ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റും ആയിട്ടുള്ള നല്ലൊരു ചപ്പാത്തിയുടെ റെസിപ്പിയാണ്. ഇതിനകത്ത് നിറയെ ഫില്ലിങ്ങൊക്കെ വെച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുപോലൊരു കപ്പിൽ ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ നോർമലായിട്ട് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കത്തില്ലേ, അതുപോലെ നമുക്ക് കുഴച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടെ ചേർത്തിട്ട് കുഴച്ചെടുക്കാം. പക്ഷെ ഞാൻ നോർമലായിട്ട് തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. ഇത് നമ്മൾ വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് കുഴയ്ക്കുമ്പം ഉണ്ടല്ലോ, പൊടി നല്ലവണ്ണം കൈകൊണ്ട് ഇതുപോലെ സ്മൂത്താക്കി എടുത്ത് കുഴച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കിട്ടും കേട്ടോ. അപ്പം ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനളവുകളൊന്നും പറയുന്നില്ല, അത് നിങ്ങളെടുക്കുന്നത് പോലെ എങ്ങനെയാണെന്ന് വെച്ച് അളവുകൾ ചേർത്തെടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. സവാള വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഫില്ലിങ്ങിന് എപ്പോഴും നമ്മൾ ചെറുതായിട്ട് വേണം തക്കാളിയും സവാളയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് അതിലേക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഞാൻ ഒരെണ്ണം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും ഇനി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അതൊന്ന് നന്നായിട്ട് കളറ് മാറി വരണം. അപ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതേപോലെ തന്നെ പെരിഞ്ജീരകപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പെരിഞ്ജീരകത്തിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഇനി ഇതിൻ്റെ മിഡിൽ ഭാഗത്തേക്ക് 2 മുട്ടയാണ് ഞാൻ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അത് ഒരു മിനിറ്റ് അതൊന്ന് നമ്മൾ തൊടാതെ വെക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുട്ടയുടെ വെള്ളമൊക്കെ ഒന്ന് അബ്സോർബ് ആവണം. അതിനുശേഷം നമ്മൾ അത് ഇതുപോലെ തവി കൊണ്ട് ഒന്ന് ചിക്കി പൊരിച്ച് കൊടുക്കുക. മുട്ട സാധാരണ നമ്മൾ ചിക്കി പൊരിച്ചെടുക്കത്തില്ലേ, അതുപോലെ ഒന്ന് ചിക്കി പൊരിച്ചിട്ട് അതൊന്ന് കട്ടിയായി വരുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ഈ മിക്സിനകത്തേക്ക്, അതായത് ഈ തക്കാളിയുടെ ഉള്ളിയുടെയും മിക്സിനകത്തേക്ക് നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്താലും മതി. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് നമ്മൾ കുറേശ്ശെ ബോളാക്കി എടുത്തിട്ട് ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. ചപ്പാത്തിക്ക് നമ്മൾ പരത്തത്തില്ലേ, അതേ രീതിയിൽ നമുക്ക് പരത്തിയെടുക്കാം. ആദ്യം 2 ചപ്പാത്തിയാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം ഒരു ചപ്പാത്തിയുടെ പുറത്തേക്ക് നമുക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതുപോലെ ആ ചപ്പാത്തിയുടെ മിഡിൽ ഭാഗത്തേക്ക് വേണം വെച്ച് കൊടുക്കാനായിട്ട്. തീരെ നൈസായിട്ട് ചപ്പാത്തി പരത്തരുത് കേട്ടോ, കുറച്ച് കട്ടിയിൽ വേണം പരത്താനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫില്ലിങ് വെക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് മിഡിൽ ഭാഗത്ത് വെക്കണം, സൈഡിലേക്ക് വെക്കരുത്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്യുക. എന്നിട്ട് നമ്മൾ അടുത്ത ചപ്പാത്തി അതിൻ്റെ പുറത്ത് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് എടുക്കുക. ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതുപോലൊരു റൗണ്ട് അടപ്പാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ അത് ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ പുറം ഭാഗമുണ്ടല്ലോ, ഷേപ്പ് ചെയ്തതിൻ്റെ പുറത്തുള്ള മാവുകൾ ഇതുപോലെ എടുത്ത് മാറ്റുക. മാറ്റി അങ്ങനെ നമ്മൾ എല്ലാം ഇതുപോലെ നമുക്ക് എടുത്തു കൊടുക്കണം. കണ്ടല്ലോ, ഇത് വളരെ എളുപ്പം ഉണ്ടാക്കാം. ഫില്ലിങ് ഉണ്ടാക്കുന്ന ഒരു ടൈമേ എടുക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ ഈ ഒരു കപ്പ് അളവിലുള്ള പൊടിക്ക് 5 പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ തവയിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്കിത് നോർമലായിട്ട് ചപ്പാത്തി പൊള്ളിച്ചെടുക്കുന്നത് പോലെ പൊള്ളിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ അതിൻ്റെ പുറത്തേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ ഒക്കെ ഒന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എണ്ണയും അല്ലെങ്കിൽ നെയ്യോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ചട്ടുകം കൊണ്ട് ഇതേപോലെ ഓരോ വശങ്ങളും നമുക്ക് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വരും. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല അടിപൊളിയാണ് കേട്ടോ. കണ്ടല്ലോ, അങ്ങനെ നമുക്ക് ഈ എല്ലാ പീസും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി എടുക്കാം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഈ ഫില്ലിങ്ങിൽ ചിക്കനും ചേർക്കാം, നമ്മുടെ പനീറും ചേർക്കാം. അപ്പോൾ ഞാനതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, എല്ലാം നല്ലവണ്ണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം എന്ത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കണ്ടേ. മുറിച്ച് നോക്കുമ്പോഴും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാനിത് മുറിച്ചുകൂടെ കാണിക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.